തമിഴ്നാട്ടിലെ ഗൂഡല്ലൂർ മഞ്ചമൂലയിൽ ഒറ്റയാന്റെ പരാക്രമം.
மெல்ல போடா, மெல்ல போடா. அம்மா
என்ன வேமா
வா.
காது அடிக்கிற மாதிரி.
நாய் நாயை பார்த்துருச்சு.
ஆஹா, நான்.
நாய் நாயை.
6 മണിയോട് കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. 6 മണിക്ക് മഞ്ചമൂല പ്രദേശത്താണ് കാട്ടാന ഇറങ്ങിയത്. ഒറ്റയാനായിരുന്നു. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി. അവർ ഓടിക്കുന്നതിനിടെയാണ് ആന പ്രകോപിതനായി ഒരു കട തകർക്കുന്ന അനുഭവം ഉണ്ടായത്. അത് ഇവിടെ മാത്രമല്ല, ഗൂഡല്ലൂരിന്റെ നീലഗിരി ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലെല്ലാം തന്നെ കാട്ടാന ശല്യം രൂക്ഷമായി തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ മഞ്ചമൂലയ്ക്ക് അടുത്തുള്ള കോളൂർ എന്ന് പറയുന്ന പ്രദേശം, പുത്തൂർവയൽ എന്നു പേരുള്ള മറ്റൊരു പ്രദേശം, പാടന്തുറ എന്ന് പറയുന്ന മറ്റൊരു പ്രദേശം, അവിടെയെല്ലാം തന്നെ കാട്ടാന ശല്യം രൂക്ഷമായി ഇരിക്കുകയാണ്. തോട്ടങ്ങളാണ്, തോട്ടങ്ങളോട് ചേർന്ന് ഈ മുതുമല ടൈഗർ റിസർവിന്റെ എല്ലാം തന്നെ ഭാഗമായി വരുന്ന പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ തോട്ടങ്ങളിലൂടെ കാട്ടാന ഇറങ്ങി വന്ന് നേരെ ജനവാസ കേന്ദ്രത്തിലേക്ക് എത്തുന്നതാണ് രീതി. അത് ഒരു ആനയല്ല, ആനക്കൂട്ടം തന്നെ ഇറങ്ങി നിൽക്കുന്നൊരു അനുഭവമുണ്ട്. ഇവിടെ മാത്രമല്ല, ദേവർഷോല, പന്തല്ലൂർ, ചേരമ്പാടി ഉൾപ്പെടെയുള്ള നീലഗിരിയുടെ വയനാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ്, ജില്ലയാണ് നീലഗിരി. അവിടെയാണ് ഇത്തരത്തിൽ കാട്ടാന ശല്യം രൂക്ഷമായിരിക്കുന്നത്. ആളുകളെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട്. നിരവധി പ്രക്ഷോഭങ്ങൾ വനം വകുപ്പിനെതിരെ നടത്തിയതാണ്. എന്നാലും ഈ ശല്യത്തിന് പൂർണ്ണമായി അറുതി വരുത്താൻ വേണ്ടി കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.